ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ നമ്മുടെ യാത്ര ഒരു ചന്തയിലേക്കാട്ടോ, ചന്തയിലേക്ക്. അപ്പോൾ ഇത് എവിടെ സ്ഥലം എന്ന് പറയാം, മഹാരാഷ്ട്രയിലെ ഒരു കുഞ്ഞു ഗ്രാമമാണ് മുർബാഡ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ഇവിടെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇങ്ങനെ ചന്ത ഉണ്ടാവും, ചന്ത. അപ്പോൾ ഇവിടുത്തെ അടുത്തുള്ള ആൾക്കാരും ഒക്കെ അവരുടെ കൃഷിയിടങ്ങളിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളും ഒക്കെ അവർ ഈ ചന്തയിൽ കൊണ്ടുവന്നിട്ട് വിൽക്കും. അപ്പോൾ അത് നമ്മൾ പോയിട്ട് വാങ്ങും. അപ്പോൾ അതാണ് ഈ ചന്ത. അപ്പോൾ അവിടേക്കുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് കാണാം. ഇവിടെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. മുളക് പൊടി, മഞ്ഞ പൊടി, മസാല ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഫ്രൂട്ട്സിനൊക്കെ കുറേ വില കൂടുതലാട്ടോ. നമ്മളെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അതുപോലെ തന്നെ വില കൂടുതലുണ്ട്. പക്ഷേ പച്ചക്കറികൾക്ക് ഇവിടെ വില നാട്ടിലൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ഒരുപാട് വില കുറവാണ്. കുറവാണെന്ന് മാത്രമല്ല, നല്ല ക്വാളിറ്റിയുള്ള പച്ചക്കറികളും നമുക്ക് കിട്ടും. നല്ല നല്ല പച്ചക്കറികളും കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് നമുക്കുള്ള ഇവിടുത്തെ ഒരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഈ പോയ സമയം എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞ സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ നേരത്ത് എന്താ പറയുക, അധികം തിരക്കൊന്നുമില്ലാത്ത സമയം. പക്ഷെ ഒരു വൈകുന്നേര സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാവും. നമുക്കിങ്ങനെ ഇതിലൂടെ ഇങ്ങനൊന്നും കാണാൻ പോലും പറ്റൂല, അത്ര തിരക്കായിരിക്കും കേട്ടോ. വാങ്ങാന്ന് വിചാരിച്ചിട്ടോ പോയേക്കുമ്പോൾ നമ്മൾ നാട്ടിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ ആയിട്ടുള്ള കുറേ പച്ചക്കറികളുണ്ട്. അതല്ലാതെ നമ്മൾ കാണാത്ത കുറേ സാധനങ്ങളുണ്ട്. ചീര പോലത്തെ വേറെ കുറേ ഇലകൾ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെ ഇലകളുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ അറിയപ്പെടുന്ന പരിചയം തോന്നുന്ന പച്ചക്കറികൾ കുറച്ച് വാങ്ങി. തക്കാളി, പയർ അങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെ ഒരുപാടുണ്ട് പച്ചക്കറികളൊക്കെ. പക്ഷെ വിലയും കുറവാണ്, നല്ല വില കുറവാണ്. പിന്നെ നല്ല കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴേ ഞാനും ഇങ്ങനെ ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിൽ ഇതുപോലൊക്കെ കുറേ വർഷങ്ങൾക്ക് മുൻപൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ? എന്താണ് നാട്ടിലുണ്ടാവുന്ന അങ്ങനെ ചക്കയും മാങ്ങയും പഴവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ഒരു ചന്തയിലായിട്ട് ഇങ്ങനെ വിൽക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടാവും. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഓർമ്മയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റായിട്ട് എഴുതിയിട്ടോളൂ. പിന്നെ എന്താന്ന് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ എന്തൊരു കൗതുകം തോന്നി, അതുകൊണ്ടാണ് ഇത് വീഡിയോ ആയിട്ട് നിങ്ങളുടെ എത്തിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇനി അധികം കാര്യങ്ങളൊന്നുമില്ല. ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ പുതിയ എന്തെങ്കിലും കാഴ്ചകളുമായിട്ട് കാണാം. അപ്പോൾ അതുവരെ ബായ്.